ഞങ്ങൾ പുറത്തേക്ക് കറങ്ങാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി ഞാനും അജുട്ടനും കൂടി ഇങ്ങനെ പോകുമ്പോൾ ഓരോ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
വണ്ടി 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 വരുന്നുണ്ട് കണ്ടോ?
വണ്ടിയല്ല, ബൈക്ക്.
ബൈക്ക്.
ഞങ്ങൾ വന്നു കഴിഞ്ഞാൽ അവിടെ ഇരിക്കുന്ന ഒരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ ഇങ്ങനെ ഇരിക്കുന്ന സ്ഥലത്ത് പോയിട്ട് അജുട്ടനതാ അങ്ങനെ പോവാട്ടോ. അപ്പോൾ അവിടെ രണ്ട് മൂന്ന് പൂച്ചകളൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്.
പൂവ് അവിടെയൊക്കെ പൂച്ച അപ്പിക്കുന്നു.
അപ്പോൾ അത് അജുട്ടൻ കണ്ടിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ഓരോന്നൊക്കെ പറയുന്നുണ്ട്.
വാ. അയ്യോ, നല്ല പോലെ കണ്ണ് കൂട്ടിയിരിക്കും.
പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ ഫോട്ടോസൊക്കെ കുറച്ചെടുത്ത് പിന്നെ അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ നേരെ വീണ്ടും തിരിച്ചു നടക്കാനിറങ്ങി. പിന്നെ അതിൽ നിന്നൊരു ഫോട്ടോ ഒന്നും കൂടി എടുത്തു കേട്ടോ. പിന്നെ ഞങ്ങൾ തിരിച്ച് വീണ്ടും വന്നപ്പോൾ അവിടെ പൂച്ചനെ കണ്ടു. അപ്പോൾ വീണ്ടും പൂച്ചേൻ്റെ അടുത്ത് സൈഡിൽ നിന്ന് കണ്ട് കളിച്ചു.
കടിക്കണ്ട കടിക്കണ്ട. അയ്യോ, ഓടിപ്പോയി ഓടിപ്പോയി. ഇങ്ങനെ തരണ്ട, കടിച്ച് മേലേക്ക് വീട്ടോ. പോര് പോര്. പോവാ പോവാ.
അവിടെ പോയി കഴിഞ്ഞാൽ പിന്നെ വരാൻ തോന്നില്ല കേട്ടോ. അവിടെ പോയി ഇങ്ങനെ പൂച്ചനായിട്ട് കളിച്ച് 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 ഓരോ സാധനങ്ങളൊക്കെ എടുത്ത് എറിഞ്ഞ് അങ്ങനെ അങ്ങോട്ടോടി ഇങ്ങോട്ടോടി അങ്ങനെ ലാസ്റ്റ് എങ്ങനെയോ പറഞ്ഞ് പോന്നു.
ഓക്കെ,
അങ്ങനെ ഞങ്ങൾ വീണ്ടും നടക്കാൻ തുടങ്ങി.
ഇതില് പോവാ.
ഇതൊക്കെ ആ സൈഡിലുള്ളതൊക്കെ അറബിയുടെ വീടുകൾ സംഭവങ്ങൾ. അപ്പം ഞങ്ങൾ നടന്ന് പോകുമ്പോൾ ഇങ്ങനെ നേരെ ഇങ്ങനെ നടന്ന് പോകുമ്പോണ്ട്
ആ പൂ കേടായതാണ്. വാ വാ,
പക്ഷെ എന്തെങ്കിലും
അവിടെ ഒരു കാറിൻ്റെ അടിയിലുണ്ട് കേട്ടോ പൂച്ച. അത് അജുട്ടൻ കണ്ടിട്ടില്ല. അജുട്ടൻ കാണാത്തോണ്ട്, അല്ലെങ്കിൽ ഇപ്പം അതിന് ഞാൻ എന്തെങ്കിലും കല്ലെടുത്ത് എറിഞ്ഞേനെ. അങ്ങനെ ഓരോ പൂവ് അവിടെ നിലത്ത് വീണ് കിടക്കുന്നുണ്ട്. അത് സ്ഥിരം എടുക്കുന്നതാണ്. അങ്ങനെ ആ പൂ എടുത്ത് നേരെ നടന്നു പോവാണ്.
നല്ല വെയിലാണ് കേട്ടോ.
അപ്പം ഞാൻ അജുട്ടനോട് ഇങ്ങനെ പറഞ്ഞു നമുക്ക് പോയാലോ എന്ന്. അപ്പോൾ അജുട്ടൻ ഏയ് വേണ്ട വേണ്ട, പോകണം, എന്തായാലും പോകണം, അവന് പോവാതിരിക്കാൻ പറ്റില്ല, അവൻ അവിടെ പോയി കഴിഞ്ഞാൽ എന്തായാലും പോയേ പറ്റൂ.
പോയാലോ നമുക്ക് വീട്ടിലേക്ക്? വണ്ടി വരും ഇവിടുന്നൊക്കെ വണ്ടി പെട്ടെന്ന്.
ഈ സാധനമൊക്കെ കുഞ്ഞാവോ?
പോര് പോര് പോര്. വെയിലാണ് കേട്ടോ, വേഗം വാ.
അവിടേക്ക് തന്നെയല്ലേ പോണേ?
അങ്ങനെ അവിടേക്ക് പോകുമ്പം ഒരു കാറുണ്ട്, നല്ലൊരു ബ്ലൂ കളർ. അപ്പോൾ ആ കാറ് ഞാൻ ഇങ്ങനെ കണ്ടപ്പോൾ നല്ല വീഡിയോ ഒക്കെ എടുത്തു. നല്ല അങ്ങനെ അജുനോടും പറഞ്ഞു, നോക്ക് നല്ല ഭംഗിയുണ്ടല്ലേ കാറ് നോക്ക് എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ തിരിച്ചു കേട്ടോ. അവിടെ നിന്ന് തിരിച്ച് നേരെ അങ്ങനെ പോവാണ്. അങ്ങനെ അജുട്ടൻ പറഞ്ഞു കേട്ടോ അവിടെ നിന്ന് നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാം. അങ്ങനെ ഫോട്ടോ ഒക്കെ എടുക്കാന്ന് പറഞ്ഞ് ഞങ്ങളങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്തു.
വരുമ്പെടുക്കാം, വരുമ്പെടുക്കാം, വരുമ്പെടുക്കാം.
ഇതൊക്കെ വെച്ചിട്ട് ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ ഞങ്ങൾ നേരെ വീണ്ടും നടക്കാൻ തുടങ്ങി.
നമ്മളായിക്കൂടെ അല്ലേ പോയത്? അവിടെ നല്ല വെയിലാന്നുണ്ടോ ജോ?
കുട്ടികൾ കളിക്കുന്ന പാർക്ക് എവിടെ, പാർക്ക് എവിടെയെന്ന് അജുട്ടൻ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ അവിടെ എത്താഞ്ഞിട്ട് വല്ലാത്ത ടെൻഷൻ. അങ്ങനെ ഞങ്ങൾ കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയൊരു നല്ല സ്ഥലമാണ്. അപ്പം അങ്ങനെ അവിടെ എത്തിയിട്ടുണ്ട്.
ഇതിന് മേളിൽ ചാരി ഒരു ഫോട്ടോ എടുത്തു.
അപ്പം ഞാൻ പറഞ്ഞു അജു ഇവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കാന്ന് പറഞ്ഞു. ഓൻ കേട്ടില്ല, നേരെ പോയി. ഓന് പാർക്ക് കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവിടെ എത്തണം. പാർക്ക് എന്ന് പറഞ്ഞാൽ കുട്ടികൾ കളിക്കുന്ന ആ സ്ഥലത്തിന് കേട്ടോ.
അജു നല്ല വെയിലാ അജു, പോവാ.
അവിടെ
വണ്ടി വണ്ടി ഇരുന്ന റോഡ് മുറയ്ക്ക് പോവല്ലേ? ഓ നല്ല വെയിലാ.
ഞങ്ങളിവിടുന്ന് പുറത്തിറങ്ങിയപ്പോൾ റൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ അത്ര ചൂടായിട്ടൊന്നും തോന്നിയില്ലേ. പക്ഷെ ഞങ്ങൾ പുറത്തേക്ക് റോട്ടുമ്മിലേക്ക് ഇറങ്ങിയപ്പോഴാണ് നല്ല ചൂടാന്ന് മനസ്സിലായത്. നല്ല ചൂടാണെന്നാൽ നല്ല ചൂട്. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തു, അവിടെ നിന്ന് നേരെ കുറച്ച് നടന്ന് അങ്ങനെ പോയി. അവിടെ നടന്ന് പിന്നെ പാർക്കിലൊന്ന് കയറി അവന് കളിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എനിക്കവിടെ തീരെ നിൽക്കാൻ പറ്റുന്നില്ല, അത്രയും ചൂടുകൊണ്ട്.
അപ്പൊ ഞങ്ങള് പാർക്കിൽ പോകുമ്പോ തീരെ വെയിലുണ്ട്.
ആ പാർക്കിലൊക്കെ നല്ല വെയിലോണ്ട് നിക്കാൻ കഴിയില്ല അജു, പോവാ.
അപ്പൊ ഞങ്ങള് പോവാനിട്ട വീട്ടിലേക്ക് വന്ന്.
ചൂടായിരിക്കും മണ്ണൊക്കെ.
അതുകൊണ്ട് എല്ലാരും ഇല്ല പഞ്ഞമ്മ.
അപ്പം ആരുമില്ലാന്ന് പറഞ്ഞു.
അപ്പൊ ഇവിടെ ഇരിക്ക് ലെഫ്റ്റ് ലെഫ്റ്റ് പഞ്ഞി.
ആ ഒരുപാട് നല്ല ഭംഗിയുള്ള വീടുകളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ കിടക്കുന്ന.
അപ്പൊ ഇങ്ങനെ
അപ്പം അതൊക്കെ ഞാൻ വീഡിയോയിൽ ഇതാക്കിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ വേഗം തിരിച്ചു. പിന്നെ നേരെ നടന്നു വരുന്ന പല വീഡിയോസൊക്കെ ഉണ്ട്. കണ്ടോ ഇവരുടെ വീടുകളൊക്കെ ഉണ്ടല്ലേ, ഗേറ്റ്, അവരുടെ വീടിൻ്റെ ഗേറ്റും കാര്യമൊക്കെ. അവരുടെ പാർക്കിംഗ് എന്ന് പറയുന്നത് കാറൊക്കെ ഇങ്ങനെ ഒരു സൈഡിൽ ഇതാക്കിയിട്ടാണ് പാർക്കിംഗ് അവർക്ക്. അതാണ് അവിടെ കാണുന്നുണ്ടല്ലോ ആ വീഡിയോയിൽ, അതാണ് പാർക്ക്. കുട്ടികളെ കളിക്കുന്ന ഒരു കുട്ടികൾക്ക് അവിടെ കളിക്കാനും പിന്നെന്ന് പറഞ്ഞാൽ അവിടെ മണ്ണുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കളിക്കാൻ കുട്ടികൾക്ക്.
ഇവിടെ ഒരാളെ ഇരിക്കില്ല കേട്ടോ, പോവാ അജു.
നമ്മുടെ വീട്ടിലെന്ന് പറഞ്ഞാൽ മണ്ണും കാര്യമൊന്നുമല്ലല്ലോ. അപ്പോൾ ഇവിടെ ഈ പാർക്കിൽ മണ്ണും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ കളിക്കാനും വാരി കളിക്കുകയോ കേക്ക് പോലെ ഉണ്ടാക്കുകയോ അങ്ങനെ പലതുമാണ് ചെയ്യുന്നത്. ഇവിടെ അജുട്ടൻ അതൊക്കെ സ്ഥിരം ചെയ്യുന്നതായിരുന്നു.
എന്നെ വിളിക്കുന്നു.
പിന്നെ അവിടെ വെയിലുകൊണ്ട് നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ തിരിച്ചിങ്ങോട്ട് പോന്നു. അപ്പോൾ അവിടെ നിന്ന് കുറച്ചേരം വീഡിയോ ഒക്കെ എടുത്തു, നേരെ പോന്നു.
ഇതൊക്കെ ഇങ്ങനെ ഇതൊക്കെ ഇഷ്ടമുണ്ട്.
അജുട്ടിന് അവിടെ നിൽക്കണം നിൽക്കണം തന്നെയായിരുന്നു. പക്ഷെ ഞാൻ എങ്ങനെയൊക്കെയോ പറഞ്ഞു പോന്നു. അതാ അങ്ങനെ അജുട്ടൻ വരുന്നു.
വലിയ വെയിലുണ്ടായിനി.
അജുവിനവിടെ കളിക്കണം എന്നൊക്കെ ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ കളിക്കാൻ പറ്റിയില്ല. അവിടെ നല്ല വെയിലായതുകൊണ്ടേ അപ്പം നിൽക്കാൻ പറ്റിയില്ല. അങ്ങനെ ഞങ്ങൾ വേഗം പോന്നു.
പോവാ, നല്ല വെയിലാജോ.
അതിൽ ഞങ്ങളിവിടെ വന്നു കഴിഞ്ഞ സമയത്തൊക്കെ ആണെങ്കിൽ കുറേ അറബി പിള്ളേർ, അറബി കുട്ടികളൊക്കെ ചെറിയ ബേബീസൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ആരുമില്ല. ഞങ്ങൾ നേരെ ഇവിടുന്ന് തിരിച്ചു. അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോകുമ്പോൾ ഇവിടെ ഒരു വീട് കാണാറുണ്ട്. അപ്പോൾ കല്ലുള്ള മീൻസ് പുറത്ത് എന്താണ് കല്ലുകൊണ്ടൊക്കെ വെച്ചിട്ടുള്ള ഒരു ഇതാക്കണ്ടില്ലേ, അത് കാണുമ്പോൾ ഞാൻ വിചാരിച്ചു ഇത് എന്തായാലും വീഡിയോയിലും കൂടി ഒന്ന് നിങ്ങളെയും കാണിക്കാം എന്ന് വിചാരിച്ചു. ഇത് കല്ലല്ല, മീൻസ് സിമെൻ്റാണ് തോന്നുന്നു, അത് വെച്ചിട്ട് ഇതാക്കിയതാണ്. പക്ഷെ കാണുമ്പോൾ നല്ല രസമുണ്ട് കല്ലൊക്കെ ആയിട്ടില്ലേ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് തിരിച്ചു. ഞങ്ങൾ നേരെ റൂമിലേക്ക് പോവാണ് തിരിച്ച്. അവിടെ നേരെ റൂമിലേക്ക് പോവാണ്. അപ്പം അജു ഇങ്ങനെ ഓരോന്നും അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ഓരോന്ന് നോക്കി നിൽക്കുന്നുണ്ട്.
ആണോ ചേച്ചനെ?
അങ്ങനെ തിരിച്ചു പോവാണ്.
അതെ, വണ്ടി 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 വണ്ടി. അവിടേക്ക് റോഡില്ല എന്നാണ്. ഇങ്ങോട്ട് പോരെ. ഉം. ഇനി അതിലെ പോകുമ്പോ വെയിലായിരിക്കും. വാ, അതിലെ പോവാ. ഉം. ഈ മാസ്ക് ഒന്ന് താത്തിയാ, ഊരണ്ട, താത്തിയാ മതി. ഓക്കെ, മോനെ മൂടിച്ചോ.
ഇത് വേറെ.
ഉം. ഇത് കൂടെ പോയി കഴിഞ്ഞാൽ വെയിലുണ്ട്.